ഒടുവിൽ അതും സംഭവിച്ചു. HEMA COMMITTE REPORT കോടതിയിൽ ഹാജരാക്കണം, മുദ്രവെച്ച കവറിൽ ഹാജരാക്കണം എന്നാണ് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. സ്വാഭാവികമായും സർക്കാർ പത്താം തീയതി തന്നെ, ചിലപ്പോൾ അതിനു മുമ്പ് തന്നെ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. പൂർണ്ണ രൂപത്തിൽ സമർപ്പിക്കണം എന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് ചില ഭാഗങ്ങൾ മാത്രമാണ്. വ്യക്തിപരമായ പരാമർശമുള്ള ഭാഗങ്ങൾ സർക്കാരിന്റെ കയ്യിലാണ്. അത് രഹസ്യരേഖയായി സൂക്ഷിക്കുകയാണ്. അത് പുറത്തുവിടരുത് എന്ന് ഹൈക്കോടതി തന്നെ കഴിഞ്ഞ ദിവസം ഉത്തരവ് നൽകിയിരുന്നു. വിവരാവകാശ കമ്മീഷനും അതേ തീരുമാനം തന്നെയാണ് എടുത്തത്. ഇപ്പോൾ പൂർണ്ണമായും മുദ്രവെച്ച കവറിൽ കോടതിയിൽ ഹാജരാക്കാനാണ് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. സ്വാഭാവികമായും കോടതി ഇക്കാര്യം വിശദമായി പരിശോധിക്കും, അതിൽ തർക്കമില്ല. വിശദമായ പരിശോധനയ്ക്ക് ശേഷം കൃത്യമായ നിലപാട് ഹൈക്കോടതി സ്വീകരിക്കും. കോടതി എന്ത് നിലപാട് സ്വീകരിച്ചാലും എന്ത് ഉത്തരവ് നൽകിയാലും അക്കാര്യം അംഗീകരിക്കുമെന്ന്, അതനുസരിച്ച് പ്രവർത്തിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ തന്നെ മാധ്യമങ്ങളോട് അക്കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കോടതി ഉത്തരവ് വരുന്നവരെ കാത്തിരിക്കാം. വിശദമായ പരിശോധന കോടതി നടത്തും എന്ന കാര്യത്തിൽ തർക്കമില്ല. കോടതി അതിനനുസരിച്ചുള്ള സൂചനകൾ ഇന്നത് നൽകുകയും ചെയ്തിട്ടുണ്ട്. കോടതി ചോദിച്ച ഒൻപത് ചോദ്യങ്ങളുണ്ട്, കൃത്യം ഒൻപത് ചോദ്യങ്ങൾ. അതിന് എട്ട് മറുപടിയാണ് സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്നത്. എട്ട് മറുപടി. ഒൻപത് ചോദ്യങ്ങളിൽ ഒന്ന്, സർക്കാർ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നാണ്. ഈ റിപ്പോർട്ട് കയ്യിൽ കിട്ടി. ആ റിപ്പോർട്ട് സംബന്ധിച്ച് സർക്കാർ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതാണ്. സർക്കാർ ഇതിനകം തന്നെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ആ തീരുമാനങ്ങൾ കോടതിയിൽ പറയും. അതിനുശേഷം ഇനി ചെയ്യാൻ പോകുന്നത് എന്താണ്, കോൺക്ലേവ് അടക്കമുള്ള കാര്യങ്ങൾ, അതൊക്കെ കോടതിയിൽ പറയാനാണ് സാധ്യത. എന്താണ് ചെയ്യാൻ പോകുന്നത് സർക്കാർ എന്നാണ് ആദ്യത്തെ ചോദ്യം, കോടതി ചോദിച്ച ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, കേസ് സർക്കാരിന്റെ നിലപാടെന്ത് എന്നാണ്. കേസെടുക്കുന്ന കാര്യത്തിൽ സർക്കാരിന്റെ നിലപാടെന്ത്? ഈ വിഷയത്തിൽ കേസെടുക്കാൻ സർക്കാരിന് കഴിയുമോ? അങ്ങനെയാണെങ്കിൽ സർക്കാരിന്റെ നിലപാടെന്ത്? കേസെടുക്കുമോ ഇല്ലയോ എന്ന ചോദ്യമാണ് രണ്ടാമതായി കോടതി ചോദിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യമുണ്ട്, കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയത് ഗുരുതരമായ പ്രശ്നമല്ലേ എന്ന്. ഹേമ കമ്മിറ്റി ഉയർത്തിയ പ്രശ്നങ്ങൾ അത് ഗുരുതരമായ പ്രശ്നമല്ലേ എന്നാണ് കോടതി ചോദിച്ചിരിക്കുന്ന മൂന്നാമത്തെ ചോദ്യം. നാലാമത്തെ ചോദ്യം, മൊഴി തന്നവരുടെ പേരുകൾ സർക്കാരിന്റെ കയ്യിലുണ്ടോ എന്നാണ്. മൊഴി തന്നവരുടെ പേരുകൾ സർക്കാരിന്റെ കയ്യിലുണ്ടോ? മൊഴി തന്നവരുടെ പേരുകൾ റിപ്പോർട്ടിന്റെ ഭാഗമല്ല എന്ന വാർത്തകളാണ് പുറത്തു വന്നത്. അക്കാര്യം തന്നെ മന്ത്രിമാരും പറഞ്ഞിട്ടുണ്ട്. ആരുടെയും പേര് പരാമർശിക്കുന്നില്ല, മൊഴിയിൽ ആരുടെയും പേര് പരാമർശിക്കുന്നില്ല. എന്നാൽ ചില ചോദ്യങ്ങളും അതിന് ഉത്തരങ്ങളും അടങ്ങിയ പെൻഡ്രൈവ് അത് ക്യാമറയിൽ ഷൂട്ട് ചെയ്തതാണ് എന്നും കൂടി പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആരാണ് എന്ന് മനസ്സിലാക്കാൻ കോടതിക്ക് കഴിയും. അതോടൊപ്പം തന്നെ ചില വാട്സപ്പ് സന്ദേശങ്ങളുമുണ്ട് എന്നും കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആരാണ് പരാതി നൽകിയത്, മൊഴി നൽകിയത് എന്ന് കോടതിക്ക് മനസ്സിലാക്കാൻ കഴിയും. പെൻഡ്രൈവും അതോടൊപ്പം തന്നെ വാട്സപ്പ് സന്ദേശങ്ങളും പരിശോധിച്ചാൽ. അത് രഹസ്യരേഖയായി ഇപ്പോൾ സർക്കാരിൻ്റെ കയ്യിലാണുള്ളത്. സർക്കാർ പോലും അത് കണ്ടിട്ടില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കോടതി പരിശോധിക്കട്ടെ. അതാണ് പ്രധാനപ്പെട്ട നാലാമത്തെ ചോദ്യം, മൊഴി തന്നവരുടെ പേരുകൾ സർക്കാരിൻ്റെ കയ്യിലുണ്ടോ എന്ന്. അഞ്ചാമത്തെ ചോദ്യം, കേസെടുക്കാവുന്ന കുറ്റങ്ങളുണ്ടോ എന്നാണ്. ഇതിൽ കേസെടുക്കാൻ കഴിയുന്ന കുറ്റങ്ങളുണ്ടോ? ഈ പറഞ്ഞ മൊഴി പ്രകാരം, ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം കേസെടുക്കാൻ കഴിയുന്ന കുറ്റങ്ങളുണ്ടോ, കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നാണ് കോടതിയുടെ അഞ്ചാമത്തെ ചോദ്യം. ആറാമത്തെ ചോദ്യം, മൊഴി നൽകിയവർക്ക് മുന്നോട്ട് വരാൻ താല്പര്യമുണ്ടോ എന്നാണ്. മൊഴി നൽകിയ ആളുകളുണ്ട് വിവിധ വ്യക്തികൾക്കെതിരെ, അതല്ലെങ്കിൽ സിനിമാ മേഖലയിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് മൊഴി നൽകിയ കമ്മിറ്റി മുമ്പാകെ ഹാജരായി മൊഴി നൽകിയവരുണ്ട്. അവർക്ക് ഇനിയും പരസ്യമായി മുൻപോട്ട് വരാൻ താല്പര്യമുണ്ടോ? അവർ പരസ്യമായി കാര്യങ്ങൾ പറയുമോ? അതല്ല കോടതിക്ക് മുമ്പാകെ അവർ വന്ന് കാര്യങ്ങൾ വിശദീകരിക്കാൻ സാധ്യതയുണ്ടോ? ഈ ചോദ്യങ്ങളാണ് കോടതി ചോദിച്ചിരിക്കുന്നത് ആറാമത്തെ ചോദ്യമായി. ഏഴാമത്തെ ചോദ്യമായി കോടതി ചോദിച്ചിരിക്കുന്നത് ഈ ഉയർന്നു വന്ന ലൈംഗിക പീഡന പരാതികൾ, ആ പരാതിയെക്കുറിച്ച് പഠിക്കാൻ ഇനിയൊരു അന്വേഷണ സമിതിയെ നിശ്ചയിക്കാൻ സർക്കാരിന് താല്പര്യമുണ്ടോ, സർക്കാരിന് കഴിയുമോ എന്നാണ്. നിരവധി പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് പുറത്തു വന്ന റിപ്പോർട്ടിനകത്ത് വ്യക്തമായും പറയുന്നുണ്ട്. അതനുസരിച്ച് ഈ സമിതിയുടെ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ കുറിച്ച് ഒന്നുകൂടി പരിശോധിക്കാനും അന്വേഷിക്കാനും ഒരു പ്രത്യേക അന്വേഷണ സമിതിയെ രൂപീകരിക്കാൻ സർക്കാരിന് കഴിയുമോ എന്ന ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത് ഏഴാമതായി. എട്ടാമതായി ചോദിച്ചിരിക്കുന്നത് കോഗ്നിസിബിൾ കേസുണ്ടെങ്കിൽ കേസെടുക്കാൻ കഴിയുമോ എന്നാണ്. കോഗ്നിസിബിൾ ഒഫൻസ് നടന്നിട്ടുണ്ട് എങ്കിൽ കേസെടുക്കാൻ കഴിയുമോ, എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്ന ചോദ്യമാണ്. ഒമ്പതാമത്തെ ചോദ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, പോക്സോ കേസ് ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന്. പോക്സോ കേസിന് ആധാരമായ കോഗ്നിസിബിൾ ഒഫൻസ് നടന്നിട്ടുണ്ടോ എന്ന്. അങ്ങനെ സുപ്രധാനമായ ഒൻപതോളം ചോദ്യങ്ങളാണ് ഹൈക്കോടതി ഇന്ന് ചോദിച്ചത്. ആ ചോദ്യങ്ങൾക്ക് സർക്കാരിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ജനറൽ തന്നെ മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. നൽകിയിരിക്കുന്ന മറുപടി, ഒന്നാമത്തെ മറുപടി, കേസെടുക്കാൻ പരിമിതിയുണ്ട് എന്നാണ്. കേസെടുക്കാൻ പരിമിതിയുണ്ട് എന്ന മറുപടിയാണ് നൽകിയിരിക്കുന്നത്. എന്താണ് പരിമിതി എന്നുകൂടി കൃത്യമായും കോടതിയിൽ വിശദീകരിക്കുന്നുണ്ട് അഡ്വക്കേറ്റ് ജനറൽ. അതിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. മൊഴികൾ നൽകിയവർക്ക് മുന്നോട്ട് വരാൻ പറ്റാത്ത സാഹചര്യമാണ്. കമ്മിറ്റിയോട് പേര് പറയാൻ സർക്കാരിന് ആവശ്യപ്പെടാനാവില്ല. സർക്കാരിന്റെ ധർമ്മസങ്കടം മനസ്സിലാകും എന്നാണ് കോടതി ഇതിന് മറുപടി നൽകിയിരിക്കുന്നത്. എന്നാൽ കുറ്റകൃത്യങ്ങൾക്കെതിരെ നടപടി ഉണ്ടാക്കണമെന്ന് കോടതി വാക്കാൽ നിർദ്ദേശിച്ചു എന്നുകൂടി പറയുന്നുണ്ട്. കോടതിയുമായി ബന്ധപ്പെട്ട് കൃത്യമായും അഡ്വക്കേറ്റ് ജനറൽ പറഞ്ഞിട്ടുണ്ട്, കേസെടുക്കാൻ പരിമിതിയുണ്ട്. കാരണം മൊഴി നൽകിയിരിക്കുന്നത് ഒരിക്കലും പുറത്തു പറയില്ല എന്ന ഉറപ്പോടുകൂടിയാണ്. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് കമ്മിറ്റി പ്രവർത്തിച്ചത് തന്നെ. ആ ധൈര്യത്തിലാണ് കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴികൾ നൽകാൻ തയ്യാറായി നടിമാരും നടന്മാരുമൊക്കെ എത്തിയത്, അതല്ലെങ്കിൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ എത്തിയത്. അതുകൊണ്ട് അവരുടെ പേര് പുറത്തു പറയാൻ പരിമിതിയുണ്ട്, അതുകൊണ്ട് കേസെടുക്കാൻ പരിമിതിയുണ്ട് എന്നായിരുന്നു സർക്കാരിൻ്റെ മറുപടി, ഒന്നാമത്തെ മറുപടി. അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് ജനറൽ കോടതിയിൽ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഇതൊരു കമ്മിറ്റി റിപ്പോർട്ടാണ്, കമ്മീഷൻ റിപ്പോർട്ടല്ല എന്ന്. ഒരു കമ്മീഷൻ റിപ്പോർട്ടാണെങ്കിൽ, ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് ആണെങ്കിൽ അത് എന്തൊക്കെ ചെയ്യണം, എന്ത് ഏതൊക്കെ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിന് കൃത്യമായ ഒരു രീതിയുണ്ട്, കീഴ്വഴക്കമുണ്ട്, നിയമമുണ്ട്. അത് പരിശോധിക്കണം, ആക്ഷൻ ടേക്കൺ റിപ്പോർട്ടോടുകൂടി നിയമസഭയിൽ വെക്കണം. ഇങ്ങനെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. ഇതൊരു കമ്മിറ്റി റിപ്പോർട്ടാണ്. കമ്മിറ്റി റിപ്പോർട്ട് എന്ന് വെച്ചാൽ സിനിമാ മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ട് പറയുന്നു. നടിമാർ ഉൾപ്പെടെയുള്ളവർ, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന വനിതകൾ മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ട് പറയുന്നു. അതനുസരിച്ച് മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് പരിശോധിക്കാൻ ഒരു കമ്മിറ്റിയെ വെക്കുന്നു. അതൊരു കമ്മിറ്റി മാത്രമാണ്. ഒരു റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി കമ്മിറ്റി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ എന്താണ് എന്നുകൂടി നിർദ്ദേശിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ നിർദ്ദേശങ്ങൾ ഒന്നൊന്നായി നടപ്പാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിയമപരമായി എന്ന് വെച്ചാൽ ഒരു കമ്മീഷനെ പോലെ നടപടിയെടുക്കാൻ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കഴിയില്ല എന്നുകൂടി കോടതിയിൽ സർക്കാർ നൽകിയ മറുപടിയിൽ പറയുന്നു. രണ്ടാമത്തെ മറുപടി. മൂന്നാമത്തെ മറുപടി, മൊഴി നൽകിയത് രഹസ്യ സ്വഭാവം സൂക്ഷിക്കുമെന്ന ഉറപ്പിൽ. ഞാൻ നേരത്തെ പറഞ്ഞു, ഇവരൊക്കെ മൊഴി നൽകാൻ വന്നത്, ആരും ആദ്യഘട്ടത്തിൽ മൊഴി നൽകാൻ വന്നിരുന്നില്ല എന്ന് ഹേമ കമ്മിറ്റി എന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കമ്മിറ്റി രൂപീകരിച്ച് പത്രപരസ്യം നൽകി മൊഴി നൽകാൻ താല്പര്യമുള്ള വരണമെന്ന് പറഞ്ഞപ്പോൾ ഒരാളും വന്നിരുന്നില്ല. അവസാനം കമ്മിറ്റി അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. വിവിധ നടിമാരെ കാണുന്നു, സിനിമാ ലൊക്കേഷൻ സന്ദർശിക്കുന്നു, അവിടെയുള്ളവരുമായി സംസാരിക്കുന്നു. അങ്ങനെ വിവിധ ആളുകളിൽ നിന്ന് അങ്ങോട്ട് ചെന്ന് സംസാരിച്ചിട്ടാണ് എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാക്കുന്നത്. അതനുസരിച്ച് ആണ് ആളുകൾ മൊഴി നൽകിയത്. സംസാരിക്കാൻ വരുമ്പോൾ ഞങ്ങളുടെ പേര് ഒരിക്കലും പുറത്തു വരരുത് എന്ന ഉറപ്പ് ഉണ്ടാകണമെന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നു. ആ ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്തെങ്കിലും പറയാൻ സിനിമാ മേഖലയിലെ ആളുകൾ തയ്യാറായത്. അത് അവർ ഭയന്നിട്ട് തന്നെയാണ്. അതും മറ്റൊരു പ്രശ്നമാണ്. പറയാൻ കഴിയില്ല, പറഞ്ഞാൽ ഒറ്റപ്പെട്ടു പോകും, ഒറ്റപ്പെടുത്തും. അങ്ങനെയുള്ള ഒരു പവർ ഗ്രൂപ്പ് നിലവിലുണ്ട് എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് ചൂണ്ടിക്കാണിച്ചതും അതുകൊണ്ട് തന്നെയാണ്. മൊഴി നൽകിയത് രഹസ്യ സ്വഭാവം സൂക്ഷിക്കുമെന്ന ഉറപ്പിലാണ് എന്നാണ് കോടതിയിൽ സർക്കാർ നൽകിയിരിക്കുന്ന മറുപടി. അടുത്ത മറുപടി, അതിന് വിരുദ്ധമായി കേസെടുക്കാൻ കഴിയില്ല എന്നാണ്. നേരത്തെ പറഞ്ഞു, ഇതിന് വിരുദ്ധമായി രഹസ്യ സ്വഭാവം സൂക്ഷിക്കുമെന്ന ഉറപ്പ് നൽകുന്നു. അതിന് വിരുദ്ധമായി കേസെടുത്താൽ ആരാണ് മൊഴി നൽകിയത് എന്ന വിവരങ്ങൾ പുറത്തു വരും. അത് അവരെ ഗുരുതരമായി ബാധിക്കും. അത് ബാധിക്കാത്ത രൂപത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് കേസെടുക്കാൻ കഴിയില്ല. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വന്ന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ സർക്കാർ ബാധ്യസ്ഥമാണ്. അത് നടപ്പാക്കുമെന്നാണ് സർക്കാർ നിലപാട്. അടുത്തത് അഞ്ചാമത്തെ മറുപടിയാണ്, കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് മൊഴി നൽകിയാൽ നടപടിയെടുക്കാം എന്നാണ്. ആരെങ്കിലും കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ നൽകിയിരിക്കുന്ന മൊഴി ആവർത്തിച്ചുകൊണ്ട് വീണ്ടും സർക്കാരിന് പരാതി നൽകുകയോ കോടതിയെ സമീപിക്കുകയോ ഒക്കെ ചെയ്താൽ നടപടികളുമായി മുന്നോട്ട് പോകാൻ സർക്കാരിന് യാതൊരു തടസ്സവുമില്ല. അങ്ങനെ ഞാൻ പറഞ്ഞിരിക്കുന്നു, അത് വീണ്ടും പറയാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ആരെങ്കിലും മുന്നോട്ട് വന്നാൽ കൃത്യമായും അവരെ സംരക്ഷിക്കും, അതനുസരിച്ച് നടപടിയുണ്ടാകും എന്ന്. കോഗ്നിസിബിൾ ഒഫൻസ് ഉണ്ടെങ്കിൽ കേസെടുക്കും എന്നും കൃത്യമായും കോടതിയിൽ സർക്കാർ മറുപടി നൽകുന്നുണ്ട്. പോക്സോ കേസുണ്ടെങ്കിൽ കേസെടുക്കും എന്നും കോടതിയിൽ സർക്കാർ മറുപടി നൽകുന്നു. മൊഴി നൽകിയവരുടെ പേരുകൾ സർക്കാരിൻ്റെ കയ്യിലില്ല എന്നുകൂടി വ്യക്തമാക്കുന്നുണ്ട് കോടതിയിൽ സർക്കാർ. കാരണം മൊഴി നൽകിയവരുടെ പേരുകൾ റിപ്പോർട്ടിന്റെ ഭാഗമല്ല, റിപ്പോർട്ടിനകത്ത് ആ പേരുകൾ പരാമർശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ പേരുകൾ സർക്കാരിൻ്റെ കയ്യിലില്ല. പിന്നെ എങ്ങനെയാണ് ഒരു കേസുമായി മുന്നോട്ട് പോവുക? പരാതിക്കാരില്ലാതെ കേസുമായി മുന്നോട്ട് പോകാൻ കഴിയുമോ? ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും കുറ്റക്കാരായി കാണാൻ കഴിയുമോ? ഇത് ഒരു ഭാഗത്ത് നിന്നും മാത്രം കേട്ട അഭിപ്രായങ്ങളാണ്, മറുഭാഗത്തിന്റെ അഭിപ്രായങ്ങൾ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ട് എന്ന മൊഴികളുണ്ട്. ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ അത് ഇല്ലാതാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നത് മാത്രം. അതോടൊപ്പം തന്നെ പറഞ്ഞ ആളുകളുടെ, മൊഴി നൽകിയ ആളുകളുടെ പേരുകൾ ഇല്ല. അതുകൊണ്ട് തന്നെ കേസുമായി മുന്നോട്ട് പോകാൻ സർക്കാരിന് പരിമിതിയുണ്ട് എന്ന മറുപടിയാണ്, എട്ടോളം മറുപടിയാണ് സർക്കാർ കോടതിയിൽ നൽകിയിരിക്കുന്നത്. അത് സംബന്ധിച്ചാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ കോടതി ഒരു നിലപാടെടുത്തിട്ടുണ്ട്. കോടതി എടുത്ത നിലപാടാണ് ഒന്നാമത്തെ നിലപാട്. അത് റിപ്പോർട്ട് പൂർണ്ണമായും, ഇപ്പോൾ ഭാഗികമായി മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ, പൂർണ്ണമായും സെപ്റ്റംബർ പത്തിന് കോടതിയിൽ ഹാജരാക്കണം എന്നതാണ് പ്രധാനപ്പെട്ട ഒരു നടപടി. അതോടൊപ്പം തന്നെ വനിതാ കമ്മീഷനെ കേസിൽ കക്ഷി ചേർത്തതും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. വനിതാ കമ്മീഷൻ ഇത് സംബന്ധിച്ച് നേരത്തെ നിലപാട് സ്വീകരിച്ചതാണ്. അതോടൊപ്പം കോടതി പറഞ്ഞ ഒരു കാര്യമുണ്ട്. സർക്കാരിന്റെ മറുപടികൾ മുഴുവൻ കേട്ടു. കേട്ടതിന് ശേഷം കോടതി ഒരു കാര്യം അഡ്മിറ്റ് ചെയ്യുന്നു, അംഗീകരിക്കുന്നു, സർക്കാരിന് പരിമിതിയുണ്ട് കേസെടുക്കുന്നതിൽ എന്ന്. സർക്കാരിന് കേസെടുക്കുന്നതിൽ പരിമിതിയുണ്ട് ഈ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുന്നു കോടതി. ഇതാണ് കോടതിയുടെ നിലപാട്. ഏതായാലും റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കോടതി ഉയർത്തിയ ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്ക് സർക്കാർ നൽകിയ മറുപടി, അതാണ് കോടതിയിൽ ഇന്ന് നടന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ കോടതിയുടെ ചോദ്യങ്ങളും അത് സർക്കാർ നൽകിയ മറുപടിയും പ്രസക്തമാണ്. നാളെ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ, നാളെ എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ പത്തിന് കോടതിയിൽ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ ഈ ചോദ്യങ്ങളും ഉത്തരവുകളും പ്രസക്തമാണ് താനും.